പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വായിച്ചോളൂ.
മത്തായി 1:21.
മത്തായി 1:21.
അവൾ ഒരു പുത്രനെ പ്രസവിക്കും,
അവളൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം.
നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും.
എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. മനുഷ്യാവതാരത്തിൻ്റെ അൾട്ടിമേറ്റ് ഓപ്ഷൻ, അടിസ്ഥാന ലക്ഷ്യം എന്താണ്? പാപമോചനമാണ്. അതുകൊണ്ടാണ് സക്കറിയ പറയണത് 1:75 എന്താ പറഞ്ഞത് സക്കറിയ? സ്തുതിക്കേ സ്തുതിക്കട്ടെ, ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ,
hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും, പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴും അവിടുത്തെ മുൻപിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ട അനുഗ്രഹം നമുക്ക് നൽകാനുമായിട്ടാണ് ഇത്.
പരിശുദ്ധിയിലും നീതിയിലും എപ്പോഴാ അവിടുത്തെ മുമ്പിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ട അനുഗ്രഹം നമുക്ക് നൽകാൻ വേണ്ടിയാണ് ഉടമ്പടി. മനസ്സിലായില്ലേ? അപ്പോൾ പരിശുദ്ധിയിലും നീതിയിലും നമ്മൾ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയാണ് ഉടമ്പടിയൊക്കെ. ഉടമ്പടി കാലമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ അനുതാപമെന്ന് പറയുന്നത് it is not a name. അനുതാപത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കേണ്ട കാര്യമാണ്. അനുതാപം ഒരു ലക്ഷ്യമല്ല, അനുതാപം ഒരു ഇഫക്റ്റാണ്. എന്താണ് ഇഫക്റ്റ് എന്ന് പറയണത്? ദൈവസ്നേഹം നിങ്ങൾ നിറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാകുന്ന കാര്യമാണ് അനുതാപം. മനസ്സിലായോ? ദൈവസ്നേഹമാണ് നിങ്ങൾക്ക് അനുതാപം ഉണ്ടാകുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ദൈവസ്നേഹം വർദ്ധിക്കാൻ വേണ്ടി. ഇപ്പോൾ കറണ്ടില്ലാതെ കാറ്റില്ല, വെളിച്ചമില്ല, ഇല്ലേ? ഇപ്പോൾ വെളിച്ചമായാലും കറണ്ട് ആയാലും കാറ്റായാലും നമുക്ക് വേണമെങ്കിൽ എന്ത് വേണം? ദൈവസ്നേഹം വേണം, അതിന് കറണ്ട് വേണം. അതുപോലെ ദൈവസ്നേഹം വർക്ക് ചെയ്യണം. നിങ്ങൾ ഉടമ്പടി എടുക്കണോ എടുക്കാത്തതും ഉടമ്പടി നടക്കണതും നടക്കാത്തതല്ല വിഷയം. ഉടമ്പടി എന്ന് പറയണത് നിങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിപ്പിക്കാനുള്ള, ദൈവസ്നേഹം വർദ്ധിപ്പിക്കാനുള്ള ഒരു നടപടിക്രമമാണ്, പ്രയോഗരീതിയാണ്. അതുകൊണ്ട് അതിൻ്റെ അൾട്ടിമേറ്റ് എയിം ദൈവസ്നേഹം തന്നെയാണ്. ദൈവസ്നേഹം വർദ്ധിക്കുമ്പോൾ പ്രേക്ഷിത ശക്തി വർദ്ധിപ്പിക്കും, ഡ്യൂട്ടി ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ളതെല്ലാം ലൈറ്റായിട്ട് ചെയ്യും. അതെല്ലാം ചെയ്യണത് ദൈവസ്നേഹം വർദ്ധിക്കുന്നത് കൊണ്ടാണ്. അഥവാ അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ചെയ്യും. കാറിലെ ഡൈനാമോ പോലെയാണ്. ആദ്യം നമുക്ക് കാർ സ്റ്റാർട്ട് ചെയ്യാൻ ഡൈനാമോ സഹായിക്കും. പിന്നീട് ഡൈനാമോയിൽ നിന്ന് കറണ്ട് എടുത്തിട്ട് നമ്മൾ കാറിൽ സ്റ്റാർട്ട് ചെയ്യും. കാർ കറങ്ങിത്തീരുമ്പോൾ അതിൻ്റെ ജനറേഷനിൽ നിന്ന് ഡൈനാമോയിലേക്ക് വീണ്ടും റീചാർജ് ചെയ്യുകയും ചെയ്യും. ഇതുപോലെ നമുക്കുള്ള ദൈവസ്നേഹം കൊണ്ട് നമ്മൾ ഉടമ്പടി ചെയ്യും. ഉടമ്പടി ചെയ്യുമ്പോൾ അതിൻ്റെ അകത്തുണ്ടാകുന്ന ഉപവിപ്രവർത്തനങ്ങൾ കൊണ്ട് വീണ്ടും ദൈവസ്നേഹം നമ്മൾ തിരിച്ചു നിറയും. അപ്പോൾ ഇത് വളരെ ഈ പ്രക്രിയ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കാര്യം ഉടമ്പടി ബേസ്ഡായിട്ട് ദൈവം എല്ലാം ചെയ്യത്തുള്ളൂ. അമ്മ തന്നെ പറഞ്ഞു ലൂക്കാ 1:55 വായിച്ചേ. ശ്രുതിക്കട്ടെ ശ്രുതിക്കട്ടെ ശ്രുതിക്കട്ടെ
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah,
ശ്രുതിക്കട്ടെ ശ്രുതിക്കട്ടെ ശ്രുതിക്കട്ടെ
യേശുവേ സ്തുതി, ആരാധന,
hallelujah, hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ,
ലൂക്ക 1:55. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും,
ഒന്ന് പറഞ്ഞേ, നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോട്,
നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും
അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ.
അവന്റെ സന്തതികളോട് എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് കൊണ്ട് തന്നെ. അപ്പോഴേ അമ്മയുടെ സ്തോത്രഗീതമാണിതേ, ശ്രദ്ധിക്കണം. അമ്മയുടെ സ്തോത്രഗീതത്തിൽ പറഞ്ഞത് എന്താണ്? ഉടമ്പടിയെ കുറിച്ചാണ് പറയണത്. ഇപ്പം നടന്നിരിക്കുന്ന മനുഷ്യാവതാരം, അവൻ തന്നെ ജനങ്ങളെ അവിടെ പാപങ്ങളിൽ നിന്ന് മോചിക്കുന്നതെല്ലാം പാപമോചനമെന്ന് പറയണത് വാഗ്ദാനത്തിൻ്റെ ഭാഗമാണെന്നാണ്. നമ്മളെ കുമ്പസാര കൂടുതൽ വൈദികന്റെ പാപങ്ങളെ മോചിക്കുമ്പോൾ അനാദികാലം മുതൽ ചെയ്തിട്ടുള്ള ദൈവം തൻ്റെ ജനതയോട് ചെയ്തിട്ടുള്ള വാഗ്ദാനമുണ്ട്. നീ എൻ്റെ മുമ്പാകെ നിൽക്കുക, കുറ്റമറ്റവനായിരിക്കുക എന്ന് പറയത്തില്ലേ? എബ്രാഹത്തിൻ്റെ കാലത്ത് 17:1 ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നത് എന്താണ്? നീ എൻ്റെ മുമ്പാകെ നിൽക്കുക, കുറ്റമറ്റവനായിരിക്കുക. ദൈവ ഉടമ്പടി പ്രകാരം നമ്മൾ ദൈവത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ നിൽക്കുന്നതിൻ്റെ ആ നിൽപ്പ് തന്നെ അതിൻ്റെ അൾട്ടിമേറ്റ് എയിം എന്താണ്? കുറ്റമറ്റവനായിരിക്കുക എന്നുള്ളതാണ്. കാര്യം എന്താണ്? നമ്മുടെ എതിർ കക്ഷി കുറ്റമറ്റവനാണ്. ഉടമ്പടി ചെയ്യുമ്പോൾ it's bilateral agreement അല്ലേ? അപ്പോൾ നീ ദൈവത്തെ ഒരു കക്ഷി, നീ ഒരു കക്ഷി. അപ്പോൾ നീ ദൈവത്തോ ദൈവമാകുന്ന പരമപരിശുദ്ധനായ വ്യക്തിയോട് നീ ഉടമ്പടി ചെയ്യുമ്പോൾ നീ ചുമ്മാ അഴുക്കുള്ള വ്യക്തിക്ക് ഉടമ്പടി ചെയ്യാൻ പറ്റുമോ? അപ്പോൾ നീയും ദൈവത്തെ പോലെ കുറ്റമറ്റവനായിരിക്കണം. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ, അങ്ങയോട് ഉടമ്പടി ചെയ്യാൻ കിടപിടിപ്പുള്ള
കർത്താവായ ദൈവമേ, അങ്ങയോട് ഉടമ്പടി ചെയ്യുവാൻ
വിലപിടിപ്പുള്ള
തുല്യ പങ്കാളിയായി എന്നെ മാറ്റണമേ. എൻ്റെ പാപത്തെ ഒഴിവാക്കി ജീവിക്കാനുള്ള
പാപത്തെ
ഒഴിവാക്കി ജീവിക്കാനുള്ള
അഭിഷേകം എനിക്ക് നൽകണമേ, അനുതാപം നൽകണമേ, എന്നെ വിശുദ്ധീകരിക്കണമേ. അതിനാൽ നിന്റെ മുമ്പിലെ ഞാൻ നീതിയോടെ വ്യാപരിക്കട്ടെ, വിശുദ്ധിയോടെ വ്യാപരിക്കട്ടെ.
നീതിയോടെ വ്യാപരിക്കട്ടെ,
നിന്റെ കൃപയിൽ ഞാൻ അഭിഷേകം കർത്താവേ, അഭിഷേകം നിറയട്ടെ.
നിന്റെ കൃപയിൽ ഞാൻ അഭിഷേകം നിറയട്ടെ.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ, ആരാധന, ആരാധന, ആരാധന.
നിർഭയം
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
നീതിയില് അങ്ങയുടെ മുമ്പിൽ വ്യാപരിക്കുവാനുള്ള വലിയ കൃപ
അതായത് ചില ആൾക്കാർ പറയും,
സകലരും അനുദപിക്കാം, സർവം സമർപ്പിക്കുവാൻ, സകലരും അണഞ്ഞിടുവിൻ, അനുതാപിയെ ചേർത്തണയ്ക്കാൻ, അനുഗമിക്കാൻ, ഒരുക്കിയിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായവൻ വിളിച്ചിടുന്നു, ആഗതനായവൻ വിളിച്ചിടുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്തുകൊണ്ടാണ് ഞാൻ ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമായ ഈ അനുതാപത്തെക്കുറിച്ച് പറയാൻ, അനുരഞ്ജനത്തെക്കുറിച്ച് പറയാൻ കാര്യം, ഈ അനുതാപമാണ് ഇതിനകത്ത് ടൈം ഷോർട്ട് ചെയ്യുന്ന കണ്ടൻറ്റ്. മനസ്സിലായില്ലേ? സമയച്ചുരുക്കത്തിൻ്റെ കണ്ടൻറ്റ്, അതിൻ്റെ ഏറ്റവും മർമ്മമായിട്ടുള്ള കണ്ടൻറ്റ് അനുതാപമാണ്. ഇപ്പോൾ ഒരു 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 പഴം, ഒരു പേരക്കായ അല്ലെങ്കിൽ ഒരു ആപ്പിളെന്ന് വിചാരിച്ചോ, അതിനകത്ത് മാംസളമായ ഭാഗമാണ് അവൻ പറയണ ഉടമ്പടിയുടെ ഒരു ഭാഗം, അവൻ പറയണത് ചെയ്യുക. പക്ഷേ അതിൻ്റെ കുരു ഉണ്ടല്ലോ, വിത്തില്ലേ, ഉടമ്പടിയുടെ വിത്തെന്ന് പറയുന്ന സംഭവമാണ് അനുതാപം. അതാണ് ഈ ടൈം ഷോർട്ട് ചെയ്യണത്. അതുകൊണ്ടാണ് കള്ളനോട് അവൻ പറഞ്ഞില്ലേ, ഈശോ പറഞ്ഞില്ലേ, കള്ളൻ അനുതപിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഇന്ന് നീ എൻ്റെ കൂടെ. അപ്പോൾ നാളെ എന്നുള്ളത് ഇന്നായില്ലേ? നാളെ എന്നുള്ളത് ഇന്നായില്ലേ? സക്കേവൂസിനോട് എന്താ ഈശോ പറഞ്ഞത്? ഇന്ന് നീ എൻ്റെ കൂടെ, ഇന്ന് നിൻ്റെ ഭവനത്തിന് രക്ഷ വന്നു, ഇന്നായി. അപ്പം ജോഷുവയുടെ പുസ്തകത്തിലെ നാളെയാണ് ഇവിടെ ഇന്നാകണത്. പക്ഷേ ഇന്നാകണത് ടൈം ഷോർട്ട് ചെയ്യണത് എങ്ങനെയാണ്? അനുതാപത്തിലാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് അനുതാപം മേഖലയിൽ ശ്രദ്ധിക്കണമെന്ന് പറയുന്ന കാര്യം. അല്ല, നിങ്ങൾ കുറേ പുണ്യപ്രവൃത്തിയും ചെയ്ത് പല്ലുതേക്കാതെ നടന്നാൽ ശരിയാകത്തില്ല. മനസ്സിലായില്ലേ? കുറേ പുണ്യപ്രവൃത്തി ചെയ്ത് നടക്കുമ്പോഴും നമുക്കിപ്പോൾ ഞാൻ അമ്പലപ്പുഴ ഇരുന്നൊരാളാണ്, അമ്പലപ്പുഴ. അപ്പോൾ അവിടെ ആൾക്കാർ പായസം വാങ്ങിച്ചിട്ട് പള്ളി കൊണ്ടുവന്ന് തരും. എല്ലാവരും അല്ല, കുറച്ച് പേരൊക്കെ തരും. എന്നുവെച്ചാൽ ആ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ, പള്ളിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കണം. അപ്പോൾ അമ്പലപ്പുഴ പായസം. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, അമ്പലപ്പുഴ പായസം നല്ല പാൽപ്പായസം. പക്ഷേ നമ്മളത് കോളാമ്പിലാണ് കൊണ്ടുവന്ന് തരണമെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? മനസ്സിലായില്ലേ? തുപ്പൽ കോളാമ്പിലാണ് കൊണ്ടുവന്ന് അമ്പലപ്പുഴ പാൽപ്പായസം എന്നുള്ള അവസ്ഥ എന്തായിരിക്കും? നിങ്ങളുടെ പുണ്യപ്രവൃത്തികൾ നിങ്ങളുടെ അഴുക്കേട്ട ജീവിതത്തിലാണ് നിങ്ങൾ വിതരണം ചെയ്യാൻ പോകണമെങ്കിൽ ഉടമ്പടി വർക്കൗട്ട് ചെയ്തില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? നിങ്ങളുടെ പുണ്യപ്രവൃത്തികൾ നിങ്ങളുടെ വൃത്തികെട്ട ജീവിതത്തിലാണ് അത് പങ്കുവെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റീത്തിങ്ക് ചെയ്യേണ്ടി വരും. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല. എൻ്റെ ഉദ്ദേശം ഉടമ്പടിയുടെ പൂർണ്ണ ഫലം എൻ്റെ മക്കൾ അനുഭവിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ കർത്താവിനോട് ഒരു അനുതാപത്തിന് വേണ്ടി ഒരു അപേക്ഷ സമർപ്പിക്കാൻ പറയും. ഇതിൻ്റെ കൂടെ വെക്കേണ്ട ഒരു അപേക്ഷയാണ്. നമ്മൾ G4 എന്നൊക്കെ പറയില്ലേ, 4 നമ്പർ 7 എന്നൊക്കെ പറയുന്ന പോലെ ഉടമ്പടിയുടെ കൂടെ വെക്കേണ്ട ഒരു അപേക്ഷയാണ്. എന്താണ്? പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ സമയച്ചുരുക്കം സംഭവിക്കാൻ,
കർത്താവേ, എന്റെ ജീവിതത്തിൽ സമയച്ചുരുക്കം സംഭവിക്കുവാൻ നീ പെട്ടെന്ന് എന്റെ ജീവിതത്തിൽ ഇടപെടുവാൻ, സുവിശേഷ വിഹിതമായി ദൈവത്തിന്റെ പ്രവൃത്തിയായ അനുതാപത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
നീ പെട്ടെന്ന് എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ, സുവിശേഷവിഹിതമായി ദൈവത്തിൻ്റെ പ്രവൃത്തിയായ അനുതാപത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ. അനുതാപത്താൽ എന്നെ അഭിഷേകം ചെയ്ത് എന്നെ വിശുദ്ധീകരിക്കണമേ.
അനുതാപത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ. എന്നെ വിശുദ്ധീകരിക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന,
ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
സമാഗതമാ സകലരും അനുദപിക്കാം, സർവം സമർപ്പിക്കുവാൻ സകലരുമണഞ്ഞിടുവിൻ. അനുതാപിയെ ചേർത്തണയ്ക്കാം, അനുഗമിക്കാം, ഒരുക്കിയിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതരായവൻ വിളിച്ചിടുന്നു, ആഗതരായവൻ വിളിച്ചിടുന്നു.
എഴുന്നേൽക്കുക, എല്ലാവരും എഴുന്നേൽക്കുക. രോഗമുള്ളിടത്ത് കൈകൾ വെച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. കൃപാസനത്തിലെ കർത്താവ് തന്ന ഒരു വെളിപാടാണത്. ഉടമ്പടി പ്രകാരം നമ്മളെ കൈവെപ്പാണ് പ്രധാനപ്പെട്ട വിശുദ്ധമായ ശുശ്രൂഷയിലൊന്നാണ് കൈവെപ്പ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളിവിടെ അൾത്താരയിൽ വരുമ്പോഴും ഞാൻ മാക്സിമം സഭ്യമായ എല്ലാ സ്ഥലങ്ങളിലും കൈവച്ച് പ്രാർത്ഥിക്കാൻ നിങ്ങളുടെ അനുവാദം ചോദിക്കണത്. സ്വകാര്യമല്ലാത്ത എല്ലാ സ്ഥലവും, വയറാണെങ്കിലും നെഞ്ചാണെങ്കിലും കഴുത്താണെങ്കിലും തൈറോയിഡാണെങ്കിലും സിസ്റ്റാണെങ്കിലും അവിടെ കൈവച്ച് പ്രാർത്ഥിക്കണം. ഉടമ്പടിയിലെ അതിൻ്റെ ആക്ടിവേഷൻ പ്രിൻസിപ്പിൾ കൈവപ്പാണ് അബ്രാഹത്തിൻ്റെ കാലം മുതലേ. ഇപ്പോൾ നമ്മൾ രോഗമുള്ള ഇടത്തെല്ലാം നിങ്ങൾ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടത്ത് ഒരു അടയാളം കിട്ടാൻ വേണ്ടി നിങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞ ദൈവസ്നേഹവും അനുതാപത്തൊക്കെ കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് കട്ടിയായിട്ട് തോന്നിയേക്കാം. ആ ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾ ദൈവസ്നേഹം നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി, ബാക്കിയെല്ലാം ഓക്കെയാവും. രോഗമുള്ളിടത്ത് കൈവെക്ക്. നിങ്ങൾ രോഗമുള്ളവർ ഉദരത്തിൽ കൈവെക്കണം. ഫിസ്റ്റുല, PCOD, ഗർഭാശയത്തിലെ സിസ്റ്റ്, മൂത്രാശയത്തിൽ കല്ല്, മൂത്രമൊഴിക്കുമ്പോൾ വേദന, കുടലിലെ കുരുക്കൾ, എല്ലാവരും ഊടിന് താഴെ പൊക്കിന് താഴെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടത്. ശ്വാസകോശ രോഗികളെ ശ്വാസകോശത്തിൽ കൈവെക്കണം. കരൾ രോഗികളെ നമ്മുടെ നെഞ്ചിൻ്റെ പുട്ടിനെ, നിൻ്റെ പൂട്ടെന്ന് നമ്മൾ പറയത്തില്ലേ, നെഞ്ചിൻ്റെ നടുനെഞ്ചിൽ താഴെ നമ്മൾ കൂമ്പിനെന്നൊക്കെ പറയത്തില്ലേ, അവിടെ കൈവച്ച് പ്രാർത്ഥിക്കണം. തൈറോയ്ഡ് രോഗികൾ, ട്രാൻസ്ലേറ്റ് രോഗികൾ കഴുത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. മാറാത്ത തലവേദന, പ്രഷർ രോഗികൾ, ഉറക്കമില്ലാത്തവരൊക്കെ നെറ്റിയിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. സർവാംഗം രോഗമുള്ളവരെ സർവാംഗം ശരീരം സ്വസ്തിക പോലെ പൂട്ടി കർത്താവിന്റെ തിരുസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്.
നടുവേദനക്കാർ, കിഡ്നി രോഗികൾ നടുവിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് അമ്മയെ മാധ്യസ്ഥം വഹിക്കണമേ, എന്നെ ഉടമ്പടിയുടെ സാക്ഷിയാക്കണമേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ. പ്രാർത്ഥിക്കുക. അമ്മേ, എന്നെ സാക്ഷിയാക്കണമേ, ഉടമ്പടിയുടെ സാക്ഷിയാക്കണമേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കണമേ.
അമ്മേ, എന്നെ സാക്ഷിയാക്കണമേ, ഉടമ്പടിയുടെ സാക്ഷിയാക്കണമേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കണമേ.
ശ്രുതികടെ ശ്രുതികടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
നല്ലവനായ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, അന്ധന് കാഴ്ച നൽകിയവനെ, ചെകിടിന് കേൾവി നൽകിയവനെ, ഊമന് സംഭാഷണം നൽകിയവനെ, മഹോരൂപപ്പെടുത്തവനെ, പ്രഭാരൂപപ്പെടുത്തവനെ, മരിച്ചവനെ ഉയർപ്പിച്ചവനെ, ഉള്ളം കാലു മുതൽ ഉച്ചവരെ അസ്ഥികളിലും പേശികളിലും കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഉള്ളം കാലു മുതൽ ഉച്ചവരെ അസ്ഥികളിലും പേശികളിലും കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഈശോ മരുന്നൊരുവനുമല്ല, അങ്ങയുടെ വചനമാണ് മക്കളെ സുഖപ്പെടും. വചനത്തിൻ്റെ കർത്താ ശക്തിയാൽ യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ, തീരാ വ്യാധികൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ, യേശുവേ.
യേശുവേ, നിന്റെ തിരുരക്തം ഞങ്ങളുടെ മേൽ തളിക്കണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, നിന്റെ ശക്തി ഞങ്ങളിൽ വന്ന് നിറയുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ മേഖലകളെയും വിശദീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളെ എളിമപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
വരേണേ സദയം പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി മക്കളില്ലാത്തൊരു അടിവയറ്റ് കൈവെക്കണം. നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കരുത് കേട്ടോ. ഉടമ്പടി മെറിറ്റിലല്ല വർക്ക് ചെയ്യണത്, അത് ഗ്രേസിലാണ്. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമെന്ന് പറഞ്ഞ ഗ്രേസ് പരപ്രസാദത്തിലാണ് വർക്ക് ചെയ്യണത്. മക്കളില്ലാത്തൊരു അടിവയറ്റ് കൈവച്ച് പ്രാർത്ഥിക്കണം. കൈ വെച്ചാൽ മതി. നിങ്ങൾ യേശുനാമത്തിലെ യേശു കർത്താവാണെന്ന് നീ അതിനെ കൊണ്ട് ഏറ്റു പറയണം. ഒന്ന് പറഞ്ഞേ,
യേശു കർത്താവാണ്.
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു.
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു.
മക്കളെ, ഈ ഓട്ടിസമുള്ള മക്കളുണ്ടാവും, ഹൈപ്പർ ആക്ടിവിറ്റി, അവരൊക്കെ നിങ്ങൾ ഓർക്കണം. ഇപ്പോഴ് അകലങ്ങളിലെ ദൂരങ്ങളിലെ ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവർ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഓട്ടിസം ഉള്ളവരാണെങ്കിൽ അവരെ കൊണ്ടുവന്ന് അടുത്ത് നിർത്തി കൊണ്ട് അവരുണ്ടെങ്കിൽ അവിടെ പിടിച്ച് നിർത്താം. അല്ലെങ്കിൽ ഈ ഉടമ്പടി എപ്പോഴാണ് ഇനിയും നിങ്ങൾക്ക് യൂട്യൂബിൽ കൂടാൻ പറ്റും, ആ സമയത്ത് നിങ്ങളെ കുഞ്ഞിനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് മൊബൈൽ ഓൺ ചെയ്ത് ഈ സെയിം പ്രാർത്ഥന എടുത്ത് നിങ്ങളെ വിശ്വാസപ്രമാണം ചൊല്ലി കുഞ്ഞിൻ്റെ ശിരസ് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ടതാണ്. എല്ലാ രോഗികളും അങ്ങനെ തന്നെയാണ്.
എപ്പോഴാണ് നിങ്ങൾക്ക് രോഗികളെ അടുത്ത് കിട്ടണത് ആ സമയത്ത് വിളിച്ച് അടുത്ത് നിർത്തി മൊബൈൽ ഓൺ ചെയ്ത് നിങ്ങൾ ഈ പ്രാർത്ഥന ഓൺ ചെയ്തിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് ഈ പ്രാർത്ഥന കേട്ട് കൂടെ പ്രാർത്ഥിക്കേണ്ടതാണ്. എപ്പോഴും ഓട്ടിസമുള്ളവരെ അവരുടെ കുഞ്ഞുങ്ങളെ ഓർക്കേണ്ടതാണ്. ഇവിടെ തീർത്ഥാടന ഉടമ്പടിയായിട്ട് ഇവിടെ നിൽക്കുന്നവർ ഓർക്കുക. അവന് ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുഞ്ഞുങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ മക്കളെ വേദന അനുഭവിക്കുന്ന ഒരു രോഗമാണ്. എനിക്കറിയില്ല ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഓട്ടിസം കൂടുന്നതെന്നറിയത്തില്ല. വിവാഹപ്രായം കൂടുന്നവരിലാണിത് കണ്ടുവരണത് കൂടുതലായിട്ട്. എല്ലാവരും അല്ല, കുറേ പേര് വിവാഹപ്രായം ചില കാര്യങ്ങൾ കൊണ്ട് മാറ്റിവെക്കുന്നവരിൽ ഇത് ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മൾക്ക് പരിഹരിക്കാൻ പറ്റുന്നതൊക്കെ നമ്മൾ പരിഹരിക്കണമേ. പരിഹരിക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ട്. നമ്മുടെയൊക്കെ ദൈവം നൽകിയിട്ടുള്ള ശാസ്ത്രബോധം ഉണ്ടല്ലോ, അതുകൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നത്. അപ്പം ശാസ്ത്രബോധത്തിലൂടെയും ദൈവം തന്നെയാണ് പ്രവർത്തിക്കണമെന്ന് ഓർക്കണം. അത് ശാസ്ത്രം വേറൊരു സബ്ജക്റ്റല്ല, ദൈവം മനുഷ്യന് കൊടുത്ത ബുദ്ധി നിന്നുണ്ടായ ഒരു ഉൽപ്പന്നമാണത്. അപ്പം നമുക്കൊരു ബുദ്ധിയില്ലേ, അതിൽ നിന്നല്ലേ നമുക്ക് വിവേചനവും നന്മതിന്മ അറിയാൻ പറ്റണത്. അതുപോലെ തന്നെ ശാസ്ത്രം മനുഷ്യൻ്റെ ഉൽപ്പന്നമാണത്, ദൈവം കൊടുത്തിട്ടുള്ള കൃപയാണ്. അപ്പം നമുക്കത് ഫോളോ ചെയ്യണം. അത് നന്മയ്ക്ക് ആത്മാവിനെ നഷ്ടപ്പെടുത്താതെയാണ് ശാസ്ത്രഫലങ്ങൾ നമ്മൾ ഉപയോഗിക്കേണ്ടതേ ഉള്ളൂ. നമുക്ക് എന്ത് ഉപയോഗിക്കാമല്ലോ, ശാസ്ത്രമാണെന്ന് പറഞ്ഞ് ഉപയോഗിക്കരുത്. ആത്മാവിനെ നഷ്ടപ്പെടുത്തുകയോ ഇല്ലയോ, നിത്യതയിൽ എത്തിച്ചേരാൻ പറ്റുമോ ഇല്ലയോ, അതിനെക്കുറിച്ച് നിത്യതയുടെ പുസ്തകം കർത്താവിൻ്റെ വചനം എന്നാ പറയണമെന്ന് നോക്കിയിട്ട് വേണം ആ വചനത്തിൻ്റെ വ്യാഖ്യാനവും പുനഃക്കാലത്തെ വ്യാഖ്യാനവും സഭേൻ്റെ നിലപാടും ഒക്കെ. അങ്ങനെയാണ് സഭയുടെ നിലപാടൊക്കെ നമുക്ക് പ്രാധാന്യമാകുന്നത്. അങ്ങനെയാണ് വചനത്തിൻ്റെ കാലികമായിട്ടുള്ള ആപ്ലിക്കേഷൻസ് പറയേണ്ടത്. ഈ കാലത്തിൽ വചനം സഭയെ ഏൽപ്പിച്ച ദൈവത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് സഭയുടെ പഠനങ്ങൾ അതിവിശുദ്ധമായി ജീവിക്കാൻ ഉദ്ദേശിക്കുന്നവരാണ് സഭയുടെ പഠനങ്ങൾ എന്താണെന്ന് നോക്കണത്. അല്ലാതെ ഈ ജീവിതമേ ഉള്ളു, വയറ് തന്നെയാണ് ദൈവമെന്നും പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാർക്ക് സഭയുടെ പഠനങ്ങളൊന്നും വലിയ വിഷയമല്ല. പക്ഷേ നിത്യത വരെ പോകണമെന്ന് ചിന്തിക്കുന്നവർ സഭയുടെ പഠനങ്ങൾ എന്താണ് ഈ വിഷയത്തിൽ നോക്കുവർ. നിങ്ങൾ തൻ്റെ മുമ്പാകെ വിശുദ്ധിയിൽ ജീവിക്കാനല്ലേ നമ്മളോട് പറഞ്ഞിരിക്കണത്. ഉടമ്പടിയുടെ അൾട്ടിമേറ്റ് എയിം അതാണല്ലോ. അപ്പം ആ വഴിക്കാണ് നമ്മൾ ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്യേണ്ടത്. ഇപ്പം ജോലിയില്ലാത്തവരച്ഛൻ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ എടുത്തപങ്ങാത്ത കടമുള്ളവർ, ഭ്രാന്തന്മാരായ മക്കളുള്ളവരുണ്ട്. അവരൊക്കെ ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അപ്പനമ്മയൊക്കെ അടിച്ചു കൊല്ലാൻ ഉറങ്ങാൻ പേടിയായി വീട്ടിൽ കിടന്ന്. ഈ മൃഗം ചാടി എഴുന്നേറ്റ് നമ്മളെ കൊന്നുകളയുമെന്നുള്ള അമ്മമാർ, പെറ്റ അമ്മമാർ തന്നെ പേടിക്കണ അവസ്ഥകളുണ്ട്. അവരെല്ലാം നിങ്ങളൊന്ന് കണ്ണീരോടെ ഓർത്തേ. കുറേ പേര് ഉടമ്പടി ചെയ്തിട്ടുണ്ട് ആ വിഷയത്തിൽ. മക്കളെ പേടിച്ച് ജീവിക്കുന്നവർ, മക്കളുടെ തെറ്റായ പ്രണയബന്ധം, ഭ്രാന്ത് കയറിയിട്ടില്ല. ചില പ്രണയഭ്രാന്ത് വരും. പ്രണയം ചിലർക്ക് ഭ്രാന്തായി പോകത്തില്ലേ.
അതിനാണ് ഈ കൈവിഷം എന്നൊക്കെ ആൾക്കാർ ചുമ്മാ പറയണത്. ഭ്രാന്ത, പ്രണയഭ്രാന്ത. അപ്പം അതിനകത്ത് കുറേ പെൺപിള്ളേർ പെട്ടെന്ന് വശത്തായി കളയും. ഇവിടെ വിദ്യാഭ്യാസമൊന്നും അത് വർക്ക് ചെയ്യത്തില്ല. അപ്പം ഈ വികാരം ഈ വിദ്യാഭ്യാസത്തിന് മുകളിലാണ് പലപ്പോഴും. അതുകൊണ്ടാണ് ഈ വലിയ വലിയ പഠിപ്പുള്ളവരൊക്കെ ചുമ്മാ പോയി അകപ്പെട്ട് പോണതിൻ്റെ കാര്യം അതാണ്. അപ്പം അതൊക്കെ നിസ്സാരമല്ല. പിന്നെ എപ്പോഴും വീട്ടിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്ന് പോകുന്നില്ലല്ലോ, അതെപ്പോഴും ഓർക്കണം. വീട്ടിൽ നിന്ന് പോകുമ്പോൾ ദൈവത്തിൽ നിന്ന് പോകുന്നവരുണ്ട്. പെൺപിള്ളേരൊക്കെ ബിയർ അടിച്ച് തുടങ്ങുന്നവരുണ്ട്. പിന്നെ അതിനുശേഷമാണ് പിന്നീട് വേറെ കാര്യങ്ങളൊക്കെ അവരെ കൈകാര്യം, അവർ പിൻസീറ്റ് ഡ്രൈവിങ് നടത്തുന്ന വല്ല പൂവാലന്മാരുണ്ടെങ്കിൽ അവരൊക്കെ പറയണ കേട്ട് അടിപ്പെട്ട് വിദ്യാഭ്യാസം പോയി, ജീവിതവും പോയി, ചിന്തയും പോയി. പിന്നെ ഈ സോഷ്യൽ മീഡിയയുടെ ഊള സെക്സ് സൈറ്റെ കണ്ട് മലീമസമായി വൃത്തികേടായി തല കിളിപോയി നടക്കുന്ന പെൺപിള്ളേരും ആൺപിള്ളേരും ഒക്കെ ഉണ്ട്. അവരുടെ അമ്മമാരും അപ്പന്മാരും ഉടമ്പടി ചെയ്തിട്ടുണ്ട്. അവരെയും ഞാൻ ഈ സമയത്ത് ഓർക്കുന്നുണ്ട്. മാതാവേ, അവരെല്ലാം അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അമ്മേ, അമ്മയ്ക്ക് ശക്തനായനെ കൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്യിക്കാൻ പറ്റും. അമ്മേ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെല്ലാം ഞങ്ങൾ ഓർക്കുകയാണ്. ഓട്ടിസമുള്ള കുഞ്ഞുങ്ങൾ ജീവിതം ലൈഫ് നഷ്ടപ്പെട്ട് മറ്റ് ലഹരിക്ക് അടിപ്പെട്ടു പോയവർ, ചുമ്മാ നിഗൂഢമായ ബന്ധങ്ങളിൽ അകപ്പെട്ടു പോയവർ, അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിൽ വന്നവർ കർത്താവെ, അവരെല്ലാം കർത്താവെ മരിഗുരീത്തിനെ പോലെ കർത്താവെ അവരെ വീണ്ടെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ ശക്തി അവരെ കൊഴുകണമേ. എല്ലാവിധ തരത്തിലും തിന്മയുടെ തകർച്ചയിൽ അകപ്പെട്ടു പോയവർ, ഭർത്താക്കന്മാരുണ്ടാകാം, ചിലപ്പോൾ ഭാര്യമാർ വരെ ഉണ്ടാകാം, അല്ലെങ്കിൽ മക്കളുണ്ടാകാം. മോശമായ സാഹചര്യങ്ങളിലും ചിത്തയായ ബന്ധങ്ങളിൽ അകപ്പെട്ടു പോയി, ശീലങ്ങളിൽ അകപ്പെട്ടു പോയി കർത്താവിൻ്റെ അവിടെ മേലെല്ലാം കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കാൻ വേണ്ടി സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ മാരക തടസ്സങ്ങളും മാരക ശീലങ്ങളും യേശുവിൻ്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ, അത്യുന്നതന്റെ ശക്തി നിറഞ്ഞ് എല്ലാ ജീവിത തടസ്സ മേഖലകളിലും ആത്മാവിന്റെ ശക്തി നിറയുവാൻ കരുണയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജോലിയില്ലാത്തവർ, ഉള്ള ജോലി നഷ്ടപ്പെടുമെന്ന് ആശങ്കയുള്ളവർ, ഉള്ള ശമ്പളം കൊണ്ട് കുടുംബം പോറ്റാൻ പറ്റാതെ വന്നിട്ട് വിഷമിക്കുന്നവർ, ഉള്ള വരുമാന മാർഗം കടകമ്പോളങ്ങൾ, അതുപോലെ ഏജൻസികൾ, കമ്മീഷൻസ് കച്ചവടങ്ങൾ, അതെല്ലാം ഇങ്ങനെ ദ്രവിച്ചു തീർന്നവർ, തീർന്നുകൊണ്ടിരിക്കുന്നവർ, ജോലി നഷ്ടപ്പെടുന്ന വക്കിലെത്തിയിരിക്കുന്നവർ, വിസ പ്രോസസ്സിങ്ങിലിരിക്കുന്നവർ, പ്രോസസ്സിലാകാത്തടം കാലം അവർ ഏജൻറ്റിന് കൊടുത്ത കാശ് നഷ്ടപ്പെടുമെന്നാകുന്നവരെ, അങ്ങനെ ഓരോ തരത്തിലും വേദന അനുഭവിക്കുന്നവരെ 1 കൊരിന്ത്യർ 1:4 പറഞ്ഞു, help those what kind of troubles. അതായത് എല്ലാ തരത്തിലും വേദന അനുഭവിക്കുന്നവരെ വചനം റിയലൈസ് ചെയ്യുന്നുണ്ട്. ഒരു തരത്തിൽ മാത്രമല്ല, എല്ലാ തരത്തിലും ഓരോരോ കാലത്ത് വരുന്ന പുതിയ പുതിയ കാര്യങ്ങളില്ലേ, ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് കുടുങ്ങിപ്പോയവരില്ലേ? ഷെയർ മാർക്കറ്റിൽ കുടുങ്ങിയവരുണ്ട്, ചിട്ടിയെടുത്ത് കുടുങ്ങിയവരുണ്ട്, പലതരത്തിൽ കുടുങ്ങിപ്പോയവർ, അത് പിന്നെ പങ്ക് കച്ചവടം ചെയ്ത് കുരുങ്ങിയവരുണ്ട്, കണ്ടവർ ജാമ്യം നിന്നതിൻ്റെ പേരിൽ കുരുങ്ങിപ്പോയവരുണ്ട്. അവരെല്ലാം ഈ സമയത്ത് ആരാധനയിൽ ഓർക്കുകയാണ്. മനഃപൂർവ്വം അവരെ കുരുക്കാൻ വേണ്ടി ജാമ്യം നിർത്തിയവരുണ്ട്. അവരെല്ലാം ഓർക്കുക. ഇതെല്ലാം ഉടമ്പടിയുടെ പരിധി വരുന്ന. കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യമുണ്ടായി, ലക്ഷക്കണക്കിന് രൂപ ജാമ്യക്കാരൻ്റെ ജാമ്യം നിന്നതിൻ്റെ പേരിൽ സർവീസിൽ നിന്ന് നടപടി വന്നിട്ട് അവർ ഉടമ്പടി എടുത്തപ്പോൾ 5 പൈസ അവരെ കൊടുക്കാതെ അവരുടെ പെൻഷൻ കറക്റ്റായ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പം ദൈവം എല്ലാത്തിനും ഇടപെടും. ഇന്ന കാര്യം ഉടമ്പടിക്ക് പുറത്തും നമുക്ക് പറയാൻ പറ്റുകയില്ല. എല്ലാം ഉടമ്പടിക്ക് അകത്താണ്. ദൈവം എല്ലാം അകത്താക്കാൻ മനുഷ്യൻ്റെ എല്ലാ പ്രതിസന്ധിയും പ്രശ്നങ്ങളും സിംഗിൾ യൂണിറ്റിൽ ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ ഉടമ്പടി ദൈവം സ്ഥാപിച്ചത്. അതുകൊണ്ട് തന്നെ നീ അത് വളരെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ പക്കാ ഉടമ്പടിയായിട്ടാണ് ചെയ്യേണ്ടതെന്ന്. പകുതി ചെയ്ത് പകുതി ചെയ്യാതെ പോയി അങ്ങനെ ചെയ്യരുത്. അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട സമയമാണ്. അച്ഛൻ്റെ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിപ്പോൾ അമ്മയോട് പറയണം, അമ്മേ അച്ഛൻ ഇത് പറഞ്ഞിട്ടില്ല, എൻ്റെ കാര്യം ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അമ്മ അച്ഛൻ പറഞ്ഞില്ലെങ്കിൽ അമ്മ ഇത് കേൾക്കണം. ആരാധന സമയത്ത് നിങ്ങൾക്ക് ഇപ്പം മൗനമായിട്ട് പറയാം, ഞാൻ എന്തെങ്കിലും കാര്യം ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഓർത്ത് പറയാം. പരീക്ഷയുടെ കാര്യമായാലും ഇതിലെ പരീക്ഷ എഴുതിപ്പോയവരുണ്ട്, റീവാലുവേഷന് കൊടുത്തവരുണ്ട്, അവരെല്ലാം നമ്മൾ ആരാധന ഓർക്കുകയാണ്. നിങ്ങൾ സമർപ്പിക്കുന്നു സമർപ്പിക്കുന്നു എന്ന് മാത്രം പറഞ്ഞാൽ മതി. വസ്തു ലേലത്തിന് വെച്ചിരിക്കുന്നവരെ, വാടക വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നവർ, കേസിൽ അകപ്പെട്ടിരിക്കുന്നവർ, കേസ് വിചാരണയ്ക്ക് വെച്ചിരിക്കുന്നവർ, വിധി പ്രസ്താവിക്കാൻ വെച്ചിരിക്കുന്ന കേസുകൾ, അതിർത്തി തർക്കങ്ങൾ, പാക ഉടമ്പടി നടക്കാത്തവർ, യാത്രക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർ, ഈ ആഴ്ചയിൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ, വിദേശത്തേക്കോ അതുപോലെ തന്നെ പാസ്പോർട്ട് ഓഫീസിലോ എംബസി ക്ലിയറൻസിനോ വിസ ഓഫീസിലോ ഇൻ്റർവ്യൂവിനോ ഒക്കെ പോകാൻ പോകുന്നവർ, പരീക്ഷകളുടെ വ്യത്യസ്തമായ ഇൻ്റർവ്യൂവിന് പോകാൻ പോകുന്നവർ, വസ്തു രജിസ്ട്രേഷന് പോകാൻ പോകുന്നവർ, നിങ്ങൾ കല്യാണത്തിന് വേണ്ടി ഒത്തു കല്യാണത്തിന് വേണ്ടി പോകാൻ പോകുന്നവർ, കല്യാണം ഫിക്സ് ചെയ്യാൻ പോകുന്നവർ, അതെല്ലാം ഡേറ്റുകളെല്ലാം ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. എല്ലാം ഒന്നും ദൈവത്തിന് ദൈവം അറിയാതെ ദൈവത്തോട് പറയാതെയുമല്ല, എല്ലാ കാര്യവും നിങ്ങൾ പറഞ്ഞുകൊണ്ട് ചെയ്യണം. എവറിത്തിങ്. കാര്യം എല്ലാം ഉടമ്പടി അകത്തുള്ള വിഷയങ്ങളാണ്, ഉടമ്പടി പുറത്തൊന്നുമില്ല.
അച്ഛൻ സമർപ്പിക്കാൻ പോകുന്ന മക്കളെ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഞാൻ മാധ്യസ്ഥം വഹിക്കുകയായിരുന്നു. എൻ്റെ മാധ്യസ്ഥത്തെ എബ്രഹാത്തിന്റെ മാധ്യസ്ഥത്തോടും മോസസിൻ്റെ മാധ്യസ്ഥത്തോടും സർവോപരി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തോടും ചേർത്തുകൊണ്ട് ആരാധന ഈശോയ്ക്ക് പൂർണ്ണമായി സമർപ്പിക്കുന്നു. കർത്താവേ, വലിയ അടയാളങ്ങൾ കാണിക്കണമേ. അടിപ്രപോലെ വൈദാഖാലം ദൈവികമായ ശക്തി വന്നിട്ട് എല്ലാ ദോഷ തടസ്സങ്ങളിൽ നിന്നും യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ മോചിക്കപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ ആശ്വാസവും സമാധാനവും പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah,
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
സ്തുതിക്കട്ടെ.
ആരാധന, ആരാധന.
ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എരിയും മെഴുതിരി പോലെ ഹൃദയം ഉരുകും നേരം, എരിയും മെഴുതിരി പോലെ ഹൃദയം ഉരുകും നേരം, അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
നേരം സുഖമായി.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
Praise the Lord. മുട്ട നിൽക്കുക.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave Maria, Ave, Ave, Ave Maria.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ചെറുതും വലുതുമായ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും തിരുക്കുമാരനും അമ്മ മാതാവിനും 1000 നന്ദി ഞാൻ സമർപ്പിക്കുന്നു. പേര് സിന്ധു, ഞാൻ കല്ലറയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ 2019 ജൂലൈ 13-ാം തീയതിയാണ് വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് പോകുമ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എല്ലാ മാസവും ഇവിടെ വരണമല്ലോ, അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ വിടണമെങ്കിൽ എൻ്റെ ഭർത്താവിന് അത് വിശ്വാസമാവണം. അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ കാലയിൽ ഒരു സോറിയാസിസ്, ഒരു ചെറിയൊരു ഇത്, വലിയ ഒരു കൈ 3 കൈവിരലിൻ്റെ കൂട്ടി വെച്ചാലുള്ള അത്ര മുഴുപ്പിലുണ്ടായിരുന്നു. ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഉടമ്പടി തൈലവും തൂത്ത് മാറിയിട്ടുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവ്, ഇത് ഞാൻ ചെന്ന് വീട്ടിൽ ചെന്ന് തൂക്കും, അപ്പം കാലയിൽ ഇത് മാറണം, എന്നാൽ പിന്നെ എന്നെ വിടൂലോ എന്ന് പറഞ്ഞ് ഞാൻ ചെന്ന് വൈകിട്ട് കുളിയൊക്കെ കഴിയുമ്പം ഒരു 3 പ്രാവശ്യമൊക്കെ ഞാൻ തൂത്തിട്ടുള്ളൂ. പിന്നെ അത് ഒരു തരി പോലും ഇല്ലാതെ ആ കാലേന്ന് അത് അപ്രത്യക്ഷമായി. 2 സൈസ് ഓയിൽമെൻറ്റ് 2 നേരം മാറി മാറി തേക്കുമ്പോഴാണ് ആ ചൊറിച്ചിൽ തന്നെ മാറിക്കൊണ്ടിരുന്നത്. ചൊറിച്ചിൽ വരുമ്പം കാലേന്ന് വെള്ളവും ബ്ലഡും വരുമായിരുന്നു. ഒരു 8 വർഷമെങ്കിലുമായിട്ട് ഞാനത് കാലേ കാണുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു പാട് പോലും ആ കാലയിലില്ല. പക്ഷേ എന്നോട് മാതാവ് അന്ന് എന്നോട് പറഞ്ഞതാണ്, അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് വേണം ഈ ഉടമ്പടി തൈലം തൂക്കാമെന്ന്. പക്ഷേ ഞാനന്നത് ചെയ്തില്ല. അതിന് ഞാൻ മാതാവിനോട് മാപ്പ് ചോദിക്കുകയാണ്. പിന്നെ എൻ്റെ കൊച്ചു ജനിച്ച നാൾ മുതൽ അവൾക്ക് ടോൺസിലുണ്ട്. ടോൺസിൽ വരുമ്പോഴത്തേനും അവൾക്ക് പിന്നെ ഭയങ്കരം പനിയായിരിക്കും. പനി വന്നു കഴിഞ്ഞാൽ ആശുപത്രി പോകണം. നമ്മൾ വലിയ ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ അവർ അഡ്മിറ്റ് ചെയ്യും. 7 ദിവസം കഴിയുമ്പോഴാണ് ഡിസ്ചാർജായി ഞങ്ങൾ വീട്ടിൽ വരുന്നത്. അവൾക്കിപ്പം 18 വയസ്സ് കഴിഞ്ഞ്, ചെറുപ്പം തൊട്ടുള്ളതായിരുന്നു. ഞാനിവിടെ വന്ന് ഈ കൊറോണയ്ക്ക് ശേഷം വന്ന് ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ചെന്ന് എന്നാ ചെറിയ ചെറിയ ഡോക്ടറിൻ്റെ ക്ലിനിക്കിൽ പോയാണ് അവസാനം ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത്. ആ 625-ൻ്റെ ആൻറ്റിബയോട്ടിക് ഒരു 10-14 ദിവസം കൊടുക്കുമ്പം പോലും അവൾക്കത് കുറയത്തില്ല. അവസാനം ഡോക്ടർ അത് 750-ൻ്റെ ആൻറ്റിബയോട്ടിക് ആക്കും. അത് കഴിക്കുമ്പം കൊച്ചിന് ഛർദ്ദിക്കാൻ തുടങ്ങും. പിന്നെ പിന്നെ ഡോക്ടർ തമാശയ്ക്കാണെങ്കിലും പറയും, നീ ഇനി ഐസ്ക്രീം കഴിക്കുമ്പോഴത്തേനും അത് ചൂടാക്കി കഴിക്കുക. പക്ഷേ ഞങ്ങളത് ചിരിച്ചുകൊണ്ടെങ്കിൽ പോലും ഞാനിവിടെ വന്ന് മാതാവിനോട് പറയും, മാതാവ് എൻ്റെ കൊച്ചിൻ്റെ ടോൺസിലൊന്ന് മാറ്റി തരണമെന്ന് പറയാറുണ്ട്. ഈ 2022 ഞാൻ കൊറോണയ്ക്ക് ശേഷം ഇവിടെ ഒന്ന് പുതുക്കി ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 8 മാസമെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മാസം വരുന്ന ആ ടോൺസിൽ ഈ 8 മാസത്തിനുള്ളിൽ അവൾക്ക് ഐസ്ക്രീമോ തണുത്ത വെള്ളമോ എന്ത് വേണേലും ആ കൊച്ചിന് കഴിക്കാം. ഇന്ന് വരെ അവൾക്ക് ആ ടോൺസിൽ വന്നിട്ടേ ഇല്ല. മാതാവിന് ഞാൻ 1000 നന്ദി പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ പെരയുടെ പുറക് ഒരു 8 വർഷത്തോളമായി പുറക് തേച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറയും, മാതാവേ ആ പുറമൊന്ന് തേക്കാനൊന്ന് അതിനെ അനുവദിക്കണം, ഉള്ളിൽ പണിയുണ്ട്. അത് ഞാൻ പറയല്ലേ, എന്തെല്ലാം കാര്യങ്ങളാണ് മാതാവിനോട് പറയുന്നതെന്ന് ഓർത്തുകൊണ്ട് ഞാൻ പറയത്തില്ല. പക്ഷേ മാതാവ് എനിക്ക് പുറക് മാത്രമല്ല, അകത്തെ കബോർഡിൻ്റെ പണി, പെര പെയിൻറ്റ്, സർവ്വ പണി മാതാവ് എനിക്ക് തീർത്ത് തന്ന്. മാതാവിന് 1000 നന്ദി പറയുന്നു.